Hey my lovers, welcome back to our YouTube channel keep it short and sweet. അപ്പം നമ്മൾ ജയ്പൂർ എത്തിയിട്ട് സെക്കൻഡ് ഡേ ആണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായി ഒന്ന് പൂളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കൂടെ മാളുണ്ട്, ബാക്കി ഓരോരുത്തരായിട്ട് ഇപ്പോൾ വരും. നല്ലൊരു ആംബിയൻസ്, നല്ലൊരു ക്ലൈമറ്റ് നൈസായിട്ടുണ്ട് അല്ലേ മാളു? ഒരു ചെറിയ തണുത്ത കാറ്റും.
അങ്ങനെ ഞാനും ചേച്ചിയുടെ കുട്ടികളും കൂടിയിട്ട് പൂളിൽ ഇറങ്ങാൻ വേണ്ടി റെഡിയായി. അവർ അവിടെ നിന്നൊരു ഡ്രസ്സ് പ്രൊവൈഡ് ചെയ്യും. നമ്മളത് പേ ചെയ്ത ശേഷം മാത്രമാണ് പൂളിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. സോ അങ്ങനെ കുറച്ച് നേരം പൂളിലെല്ലാം നീരാടിയ ശേഷം റൂമിലോട്ട് പോയി നമ്മൾ കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി. ഇന്നത്തെ എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് ഇതാണ്. ഒരു സിമ്പിൾ കുർത്തിയാണ്, ഒരു കോട്ടൺ ടൈപ്പാണ്, ഒരു ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നൈസ് കളർ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫ്രഷ് ആയ ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ ബൊഫെ ആയിരുന്നു. സൗത്ത് ഇന്ത്യൻ ഫുഡും നോർത്ത് ഇന്ത്യൻ ഫുഡും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാനും കുട്ടികളൊക്കെ സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിച്ചു. അവരൊക്കെ പൂരി, ദോശ, ഇഡ്ഡലി അതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ഡെസേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സൗത്ത് ഇന്ത്യൻ ഫുഡാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരുടെ പകുതി വയറും നിറഞ്ഞു കേട്ടോ. അത്രയും സന്തോഷമായി ഇഡ്ഡലിയും ദോശയൊക്കെ കണ്ടപ്പോൾ. എനിവേ എന്തായാലും അവർ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു, ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഹോട്ടൽ ഗാന്ധർവയോട് ബായൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് റൂമും വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ഞാൻ ഒരുപാട് നാളായിട്ട് കാണാൻ കൊതിച്ച Hawa Mahal കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ കേട്ടോ Hawa Mahal. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല നട്ടപ്പറ വെയിലായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് ഫീൽ ആവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ ഒടുക്കത്തെ വെയിലായിരുന്നു. എന്തായാലും സാരമില്ല, നമ്മൾ ഈ വഴിക്കൊക്കെ വല്ലപ്പോഴല്ലേ വരുള്ളൂ അല്ലേ. ഓക്കെ, എനിവേ എന്തായാലും അവിടെ ഒരുപാട് ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. Rajasthani dress, cosmetics, jewelleries, bags, ചെരുപ്പ് എന്ന് വേണ്ട എല്ലാം നമുക്ക് ആ ഷോപ്സിൽ കിട്ടും കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Hawa Mahal ന്റെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ. കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് അല്ലേ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്തോട്ട് പോവുകയാണ്. നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ തന്നെ ഇതുപോലെ രാജസ്ഥാനി ഡ്രസ്സ് നമുക്ക് ഇട്ട് തന്നിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ വരും കേട്ടോ. ഒരുപാട് ആൾക്കാർ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു വേറെ. ശരി, ഞങ്ങളും എന്തായാലും ചെയ്യാം, ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ അല്ലേ. ഇതുപോലെ ഞങ്ങൾ മണാലി പോയപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഞങ്ങൾ ഇവിടെയും ഒരു രാജസ്ഥാനി വേഷമൊക്കെ ഇട്ടിട്ട് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് റെഡി ആവാൻ കേട്ടോ. അങ്ങനെ അവർ നമ്മളൊരു പക്കാ രാജസ്ഥാനി ലുക്കാക്കി മാറ്റിയ ശേഷം കുറേ പോസുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുക്കും. ഇതിൻ്റെ എന്നിട്ട് പ്രിൻ്റ് ഔട്ട് നമുക്ക് തരും കേട്ടോ. ഒരു ഫോട്ടോയ്ക്ക് 200 രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് എത്ര ഫോട്ടോ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അങ്ങനെ ആ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ അതിൻ്റെ അകത്തോട്ട് വീണ്ടും പോവുകയാണ്.
ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടോ ഇതിന്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് നമ്മൾ ഹവാ മഹലിന്റെ അകത്തോട്ട് പോകുന്നത്. നമ്മൾ നേരെ പോകുന്നത് ഒരു ഡാൻസിങ് ഹാളിക്കാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് പണ്ട് രാജ്ഞിമാർ ഡാൻസും പാട്ടും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, നമ്മൾ പോകുമ്പോൾ രാജസ്ഥാനി പാട്ടുകളൊക്കെ പാടിയിട്ട് അവിടെ ഒരുപാട് ആൾക്കാരിരിക്കുന്നുണ്ടാവും. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് നമ്മൾ കയറി വന്ന ഭാഗമാണ് കേട്ടോ. അതായത് ആ ഡാൻസിങ് ഹാൾ. ഇപ്പോൾ രണ്ടാമത്തെ നിലയിൽ നിന്ന് എടുത്ത വീഡിയോ ആണിത്. ഹവാ മഹലിന്റെ മറ്റൊരു പേര് കാറ്റുകളുടെ മാളിക അല്ലെങ്കിൽ കാറ്റുകളുടെ കൊട്ടാരം എന്നൊക്കെയാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു കൊട്ടാരത്തിൽ 953 ചെറിയ ചെറിയ ജനാലകളുണ്ട്. ഈ ജനാലകൾ കൂട്ടി വെച്ചുകൊണ്ട് 5 നിലകളിലായിട്ടാട്ടോ ഈ ഒരു കൊട്ടാരം പണിതീർത്തിട്ടുള്ളത്. ഇതിന്റെ ഉള്ളിൽ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറ്റവും ടോപ്പിലത്തെ നിലയിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ ഒരു വ്യൂ ആണ്. റെഡും പിങ്കും കൂടി കലർന്നിട്ടുള്ള ഒരു തീമാട്ടാ. അതുകൊണ്ടാണ് ഇതിന് പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്നത്. ഹവാ മഹലിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കൃഷ്ണഭക്തനായിട്ടുള്ള സവായ് പ്രതാപ് സിംഗ് ആണ്. അദ്ദേഹം കൃഷ്ണന്റെ കിരീടത്തിന്റെ ഒരു ആകൃതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഗ്രീൻ കളറൊക്കെ ചെറിയ ചെറിയ ജനാലകളാട്ടോ. എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഹവാ മഹളൊക്കെ ചുറ്റിക്കണ്ട് താഴോട്ട് വന്നു. അപ്പോഴേക്കും എല്ലാവരും ചെറിയ രീതിയിലുള്ള പർച്ചേസിങ്ങിന്റെ തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു ഹവാ മഹലിന്റെ വിശേഷം ഞാനിവിടെ നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു സ്ഥലവും അതിന്റെ വിശേഷവുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.